ട്വൻറ്റി ഫോർ സ്പീഡുള്ള ഒരു സ്റ്റീൽ ഫ്രെയിം ബൈക്ക്, അതും ഫുൾ ഷിമാനോ കോമ്പിനേഷൻ വരുന്നത്. വെറും പതിനൊന്ന് രൂപയ്ക്കാണ് നമ്മളിത് സോൾഡ് ഔട്ട് ചെയ്യാൻ പോകുന്നത്. ശരിക്കും ഈ ഒരു ബൈക്ക് ഉണ്ടല്ലോ, നമ്മുടെ ലുധിയാന എക്സിബിഷൻ യൂസ് ചെയ്ത ബൈക്കായിരുന്നു. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ അകത്ത് ചെറിയ സ്ക്രാച്ചസും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ പുതിയ സ്റ്റോറിലേക്ക് മാറുന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ പഴയ സ്റ്റോക്കെല്ലാം നമ്മൾ ഫിനിഷ് ചെയ്യുകയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ ഈ ബൈക്ക് നിങ്ങളെ അടുത്തൊന്ന് കാണിച്ചു തരാം. നോക്കിയേ, ഇതിൻ്റെ അകത്ത് ഡബിൾ വാൾ അലോറിംസ് വരുന്നു. അതുപോലെ തന്നെ ഷോക്ക് വിത്ത് ഷോക്ക് ലോക്ക് വരുന്നു. ത്രീ ഇൻറ്റു എയ്റ്റ് എന്നുള്ള ഗിയർ കോമ്പിനേഷൻ ആണ്, ഷിമാനോ ഗിയേഴ്സ് ആണ് വരുന്നത്. ഇതാണ് ഞാൻ പറഞ്ഞത് ചെറിയ സ്ക്രാച്ചസ് എന്ന് പറഞ്ഞ് ചെറിയ സ്ക്രാച്ചസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഫ്രണ്ട് ഡിറ ഫ്രണ്ട് ഡിറൈൽ എടുത്ത് നോക്കിയാൽ ഷിമാനോ തന്നെയാണ്. അതുപോലെ തന്നെ അലോയ് ക്രാങ്ക് വരുന്നു. റിയർ ഡിറൈലറും ഷിമാനോ തന്നെയാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ അകത്ത് എയ്റ്റ് സ്പീഡ് ഫ്രീ വീലാണ് വരുന്നത്. അതിൻ്റെ അകത്ത് ബ്രാൻഡോ കാര്യങ്ങളോ ഒന്നും കൊടുത്തിട്ടില്ല. ശരിക്കും ഞാൻ ഈ ഒരു ബൈക്ക് കുട്ടികൾക്ക് യൂസ് ചെയ്യാൻ വേണ്ടി നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യുന്നു. അല്ലാതെ വലിയവരൊന്നും ഈ ബൈക്ക് എടുത്ത് റൈഡ് ചെയ്തിട്ട് കാര്യമില്ല. ഭയങ്കര ഹെവി വെയിറ്റ് ആണ്, സ്റ്റീൽ ഫ്രെയിം ആയതുകൊണ്ട് തന്നെ. അപ്പോൾ ആർക്കെങ്കിലും മേടിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നേരെ എന്നെ വിളിക്കുക. വെറും മൂന്ന് ബൈക്ക് മാത്രമാണ് ഈ ഒരു മോഡൽ അവൈലബിൾ ആയിട്ടുള്ളത്.